പിണറായി മന്ത്രിസഭയിൽ nda എക്ക് രണ്ട് മന്ത്രിമാരുണ്ട്. അതുകൂടാതെ nda എക്ക് നാല് എം എൽ എമാരും. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ എ കെ ശശീന്ദ്രനെയും അതോടൊപ്പം തന്നെ കെ കൃഷ്ണൻകുട്ടിയെയും മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഇത് കേരളത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിണറായി വിജയൻ സർക്കാർ നരേന്ദ്രമോദിയുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതൊക്കെ മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെ തന്നെയാണ്. നമസ്കാരം. കേരളത്തിലെ സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നാണ് അവര് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയും അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാനത്തെ പിണറായി സർക്കാരും തമ്മിലുള്ള അന്തർധാരകൾ പലതവണ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏറെ പ്രസക്തമായതാണ്. ഈ പിണറായി മന്ത്രിസഭയിൽ nda എക്ക് രണ്ട് മന്ത്രിമാരുണ്ട്. അതുകൂടാതെ nda എക്ക് നാല് എം എൽ എമാരും. ഇത് എങ്ങനെ എന്ന് ചോദിക്കുമായിരിക്കാം. ഒരുപക്ഷെ ചില വാദങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് സമർത്ഥിക്കാൻ സാധിക്കും, അല്ല അവർ ldf ഇന്റെ തന്നെ ഭാഗമാണ്, അവർ ഒരിക്കലും nda എയുടെ ഭാഗമല്ല എന്നൊക്കെ. പക്ഷേ ഇന്ത്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ദ്രൗപദി മുർമുവിന് കേരളത്തിൽ നിന്നും ഒരു വോട്ട് ലഭിച്ചിരുന്നു. അത് ആരുടെ വോട്ട് എന്ന് പലരും ചോദിച്ചിരുന്നുവെങ്കിലും അവസാനം ചെന്നെത്തിയത് തിരുവല്ല എം എൽ എ ആയിട്ടുള്ള മാത്യു ടി തോമസിലേക്ക് തന്നെയായിരുന്നു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ എ കെ ശശീന്ദ്രനെയും അതോടൊപ്പം തന്നെ കെ കൃഷ്ണൻകുട്ടിയെയും മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ഘടകകക്ഷിയാണ് janata dal എസും എൻ സി പിയും. എൻ സി പിയുടെ ക്ലോക്ക് അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥിയാണ് തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും. സാങ്കേതികമായി പറഞ്ഞു കഴിഞ്ഞാൽ ncp ഇന്ന് nda എയുടെ ഘടകകക്ഷിയാണ്. സമാനമായ രീതിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കുമാരസ്വാമി, അതായത് മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡ നേതൃത്വം കൊടുക്കുന്ന janata dal എസിന്റെ മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി. ഇവർ പല സമയങ്ങളിലും പറയാറുണ്ട് ഞങ്ങൾക്ക് ദേശീയ നേതൃത്വവുമായി ബന്ധമില്ല എന്നൊക്കെ. പക്ഷേ അതിൽ കാര്യമില്ല. കൃഷ്ണൻകുട്ടിയും അതോടൊപ്പം തന്നെ മാത്യു ടി തോമസും janata dal എസിന്റെ എം എൽ എമാരായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ ലിസ്റ്റിലുള്ളത്. അതോടൊപ്പം തന്നെ തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും എൻ സി പിയുടെ എം എൽ എമാരായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈ കയ്യിലെ രേഖകളിൽ ഉള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഇങ്ങനെ രണ്ട് മന്ത്രിമാർ, അതായത് maharashtra യിൽ ncp നേതാവ് ajith പവാറാണ് nda മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രി എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേന്ദ്രമന്ത്രിസഭയിൽ ncp ക്ക് സ്ഥാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. പക്ഷേ janata dal s കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാണ്. അവരുടെ നേതാവ് കുമാരസ്വാമി തന്നെ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇങ്ങനത്തെ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെ ഇവർ nda യുടെ എം എൽ എമാരായിട്ട് ഇരുന്നു കൊണ്ട് എങ്ങനെ ഇവർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭയിൽ അതല്ലെങ്കിൽ പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ തുടരാൻ സാധിക്കുന്നു എന്നുള്ളത് ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം ഇത് കേരളത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ദേശീയ തലത്തിൽ nda യും സംസ്ഥാന തലത്തിൽ ldf ഉം, പിന്നെ nda യും ldf ഉം തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ച് ഇതിനു മുമ്പ് മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള എച്ച് ഡി ദേവഗൗഡ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയിട്ട് പലതവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ. ഇത് വളരെ വിവാദമായതാണ്. എനിക്ക് തോന്നുന്നു നാല് വർഷം മുമ്പോ മൂന്ന് വർഷം മുമ്പോ ആണ് ഇങ്ങനത്തെ ഒരു പത്രപ്രസ്താവന വിവിധ ദൃശ്യമാധ്യമങ്ങളിലും പ്രിന്റഡ് മീഡിയയിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഏതൊക്കെയായാലും തറപ്പിച്ചു പറയാൻ സാധിക്കും, കേരളത്തിലെ പിണറായി മന്ത്രിസഭയിലുള്ള രണ്ട് മന്ത്രിമാർ അവർ nda യുടെ മന്ത്രിമാരാണ്. ഈ nda യുടെ മന്ത്രിമാരെ ഈ മന്ത്രിസഭയിൽ നിലനിർത്തിക്കൊണ്ട് കേരളത്തിൽ മതേതരത്വം പ്രസംഗിക്കുന്നത് അതല്ല എങ്കിൽ nda സർക്കാരിനെ എതിർക്കുന്നതിൽ എന്ത് അർത്ഥമാണ് എന്നുള്ളത് ഒരു സാധാരണ രാഷ്ട്രീയ ബോധമുള്ള ഒരുവൻ ചോദിച്ചാൽ അതിനകത്ത് എന്താണ് തെറ്റുള്ളത്? കാരണം കേരളത്തിൽ സി പി എം പറയുന്നത് ബി ജെ പിയെയും congress ഇനെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള അല്ലെങ്കിൽ maharashtra യിൽ ബി ജെ പിയുമൊത്ത് ഭരണം പങ്കിടുന്ന ncp യുടെ മന്ത്രിയെയും കേന്ദ്രത്തിൽ ഭരണത്തിൽ പങ്കാളികളായിട്ടുള്ള janata dal എസിന്റെ കൃഷ്ണൻകുട്ടിയെയും ഒക്കെ ഈ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ എന്തുപറ്റി പിണറായി വിജയന് സാധിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം പിണറായി വിജയൻ സർക്കാർ നരേന്ദ്രമോദിയുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതൊക്കെ മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെ തന്നെയാണ്. ഇന്നിപ്പോ ncp യുടെ മന്ത്രിമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുകയാണ്. ഈ ചർച്ചകൾക്കിടയിൽ thomas k thomas അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടി സാങ്കേതികമായിട്ട് ക്ലോക്ക് ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥികളാണ് ഞങ്ങൾ. ആ ക്ലോക്ക് ചിഹ്നത്തിന്റെ ഇപ്പോഴത്തെ അവകാശി എന്ന് പറയുന്നത് ആരാണ്? ajith pawar വിഭാഗമാണ്. അപ്പോൾ ajith pawar വിഭാഗമാണ് യഥാർത്ഥ ncp എന്നൊക്കെ അദ്ദേഹം പരസ്യമായിട്ട് തന്നെ വിളിച്ചു പറഞ്ഞിട്ടും അദ്ദേഹത്തെയെങ്കിലും ncp യുടെ എം എൽ എ ആയിട്ടുള്ള thomas k തോമസിനെയെങ്കിലും ldf ഇൽ നിന്ന് പുറത്താക്കാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് nda യും കേരളത്തിലെ L D F Pinarayi Vijayan സർക്കാരുമായിട്ടുള്ള അന്തർധാര തന്നെയാണ് അതിന് കാരണമെന്ന് നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റും. ഇനിയെങ്കിലും ബി ജെ പിയെ തങ്ങൾ എതിർക്കുന്നു എന്ന് സി പി എം പറയുന്നതിന് മുമ്പ് ഒരു കാര്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. അതായത് കേരളത്തിലെ മന്ത്രിസഭയിൽ നിന്ന് രണ്ട് nda മന്ത്രിമാരുണ്ട്. അതിലൊന്ന് ak saseendran ഉം കൃഷ്ണൻകുട്ടിയുമാണ്. ഈ രണ്ട് ആളുകളെയും മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം മാത്രമേ പിണറായി വിജയനും സി പി എമ്മിനും ഇനി ബി ജെ പിക്കെതിരെ പോരാട്ടം നടത്തുന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.